രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഇതുവരെ ഗാസയിൽ അൻപതിനായിരത്തിലധികം കുട്ടികൾ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ പരിക്കേൽക്കുകയോ ചെയ്തതായിട്ടാണ് പലസ്തീൻ അഭയാർത്ഥികൾക്കായിട്ടുള്ള യു എൻ ഏജൻസി വെളിപ്പെടുത്തുന്നത്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാളും സുരക്ഷിതരല്ല എന്നത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല ആരെയും ഒഴിവാക്കില്ല എന്നും ഏജൻസി മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. യൂണിസെഫിന്റെ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ വെറും ഇരുപത് മാസത്തിനുള്ളിൽ അൻപതിനായിരം ആൺകുട്ടികളും പെൺകുട്ടികളും കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല ഗാസ മുനമ്പിൽ കുട്ടികൾ, മാനുഷിക മെഡിക്കൽ പ്രവർത്തകർ, പ്രഥമ ശുശ്രൂഷകർ, പത്രപ്രവർത്തകർ എന്നിവരുൾപ്പെടെയുള്ള സാധാരണക്കാർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നത് ഇപ്പോഴും തുടരുകയാണ്. ഗാസയിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ ആരും തന്നെ സുരക്ഷിതരല്ല. മാത്രമല്ല ആരെയും ഒഴിവാക്കിയിട്ടില്ല. ഒരു സ്ഥലം സുരക്ഷിതമല്ല എന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ അൻപതിനായിരത്തിലധികം കുട്ടികൾ, അതുപോലെ ഓരോ ഇരുപത് മിനിറ്റിലും ഒരു കുട്ടി എന്ന നിലയിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്നും യു എൻ ചിൽഡ്രൻസ് ഫണ്ട് കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപനവും നടത്തിയിരുന്നു. മാർച്ച് പതിനെട്ടിന് വെടിനിർത്തൽ അവസാനിച്ചതിനെ തുടർന്നുകൊണ്ട് ആയിരത്തി മുന്നൂറ്റി ഒൻപത് കുട്ടികൾ കൊല്ലപ്പെടുകയും അതുപോലെ മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ മൊത്തത്തിൽ അൻപതിനായിരത്തിലധികം കുട്ടികൾ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുമുണ്ട്. ഈ കാര്യം മിഡിൽ ഈസ്റ്റിലെയും വടക്കേ ആഫ്രിക്കയുടെയും UNICEF regional director Edward Beigbeder വെളിപ്പെടുത്തുകയുണ്ടായി. ഇനി എത്ര പെൺകുട്ടികളും ആൺകുട്ടികളും മരിക്കേണ്ടി വരുമെന്ന ചോദ്യം ബാക്കിയായി അവശേഷിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹം പൂർണ്ണമായി മുന്നോട്ട് വന്ന് അതിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളുടെ ഈ ക്രൂരമായ കൊലപാതകം അവസാനിപ്പിക്കാൻ നിർബന്ധിതമായിട്ടും നിർണായകവുമായ ഒരു നടപടി കൈക്കൊള്ളുന്നതിന് മുമ്പ് എത്രത്തോളം ഭീകരതയായിട്ടാണ് ലൈവ് സ്ട്രീം ചെയ്യേണ്ടതെന്ന് ബിഗ് ബൈഡൻ ചോദിക്കുകയും ചെയ്തു. അതേസമയം ഗാസയിലെ കുട്ടികൾ ഇപ്പോൾ സങ്കല്പിക്കാനാവാത്ത ഭീകരതകളുടെ വേദനാജനകമായ സമയങ്ങളിലൂടെയാണ് കൂടുതലും കടന്നുപോകുന്നത്. കുട്ടികൾക്കെതിരായ ഗുരുതരമായ നിയമലംഘനങ്ങൾ, സഹായ ഉപരോധം, പട്ടിണി, നിരന്തരമായ നിർബന്ധിത കുടിയിറക്കം, അതുപോലെ ആശുപത്രികൾ, ജലസംവിധാനങ്ങൾ, സ്കൂളുകൾ, വീടുകൾ എന്നിവയുടെ നാശം ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഗാസ മുനമ്പിലെ ജീവിതം തന്നെ നശിച്ചു പോയിരിക്കുന്നുവെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. അതേസമയം തന്നെ ഗാസയിൽ ആരംഭിച്ച സഹായ വിതരണം ഒരു മരണക്കെണിയായി മാറിയിരിക്കുന്നുവെന്ന് സംഘടനയുടെ കമ്മീഷണർ ജനറൽ ഫിലിപ്പ് ലാസറിനി വെളിപ്പെടുത്തുകയും ചെയ്തു. തെക്കൻ ഗാസയിൽ റാഫയ്ക്ക് പടിഞ്ഞാറുള്ള ഒരു സഹായ വിതരണ കേന്ദ്രത്തിന് സമീപം ഒത്തുകൂടിയ പലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ അധിനിവേശ സൈന്യം വെടിയുതിർക്കുകയുണ്ടായി. അതിനെ തുടർന്നുകൊണ്ട് നിരവധി പേർ കൊല്ലപ്പെട്ടു, മാത്രമല്ല പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം തന്റെ പ്രതികരണം നടത്തിയത്. ഗാസയിൽ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിൽ വരി നിന്നവരെ കൊന്നൊടുക്കിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് യു എന്നും അന്തർദേശീയ സന്നദ്ധ സംഘടനകളും രംഗത്ത് വന്നിരുന്നു. അതുപോലെ എഴുപത്തഞ്ച് മനുഷ്യരാണ് ഭക്ഷ്യവിതരണത്തിനെന്ന പേരിൽ അമേരിക്കയുമായി ചേർന്ന് ഇസ്രായേൽ ആരംഭിച്ച ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രങ്ങളിൽ സൈന്യം നടത്തിയ നരവേട്ടയിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. നാനൂറിലധികം ആളുകൾക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം നിലവിൽ അറിയിക്കുകയും ചെയ്തു. അതേസമയം തന്നെ കൂട്ടക്കുരുതിയെ അപലപിച്ച യു എൻ ഏജൻസികളും അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളുമെല്ലാം ഇസ്രായേൽ നടത്തുന്ന ക്രൂരത വളരെ മോശമാണെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുകയുണ്ടായി. കൂട്ടക്കുരുതി സംബന്ധിച്ചുകൊണ്ടുള്ള സമഗ്ര അന്വേഷണം വേണമെന്നും U N secretary general Antonio Guterres ആവശ്യപ്പെടുകയും ചെയ്തു. ഭക്ഷണത്തിനായി കാത്തുനിന്ന പാലസ്തീനികൾക്ക് നേരെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് അൽ ജസീറയുടെ താരിഖ് അബു അസൂം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. വടക്കൻ ഗാസയിൽ ദുരിതത്തിലായ പാലസ്തീനികൾക്കുള്ള കുടിവെള്ള വിതരണം നിർത്തിവെക്കാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടുവെന്നും യു എൻ ഏജൻസികൾ വെളിപ്പെടുത്തുകയും ചെയ്തു. അമേരിക്കൻ പിന്തുണയോടെ ആക്രമണവും ഉപരോധവും കടുപ്പിച്ചുകൊണ്ട് പാലസ്തീൻ ജനതയെ ആസൂത്രിത വംശഹത്യ നടത്തുകയാണ് ഇസ്രായേൽ എന്ന് ഹമാസ് ശക്തമായി തന്നെ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ഇരുപത്തൊന്ന് ലക്ഷം ജനങ്ങൾ കൊടും പട്ടിണിയിലാണെന്നും അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാകുമെന്നും ലോക ഭക്ഷ്യപദ്ധതി ഉദ്യോഗസ്ഥരും അഭിപ്രായപ്പെടുകയുണ്ടായി. ഖാൻ യൂനുസ് ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണങ്ങളിൽ അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ച് സ്ത്രീകളും അതുപോലെ ഏഴ് കുരുന്നുകളുമടക്കം പതിനാല് പേരുടെ ജീവൻ അപഹരിക്കപ്പെട്ടു. വടക്കൻ ഗാസയിലെ ഏക ഡയാലിസിസ് സെന്ററും ഇസ്രായേൽ കഴിഞ്ഞ ദിവസം തകർക്കുകയുണ്ടായി. നേരത്തെ വടക്കൻ ഗാസയിലെ അവസാന ആശുപത്രിയും ഇസ്രായേൽ ഭീഷണിയെ തുടർന്ന് ഒഴിപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, നൗറ അൽ കാബി കിഡ്നി ഡയാലിസിസ് സെന്ററിലായിരുന്നു കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ബോംബിട്ടതെന്ന് പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ടാണ് പ്രചരിക്കുന്നത്. ബോംബിട്ടതിനു ശേഷം സൈന്യത്തിന്റെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് തകർക്കുന്നതും കാണുവാൻ കഴിയുന്നതാണ്. ഇതിനെ തുടർന്ന് ഗാസയിലെ വൃക്കരോഗികളുടെ സ്ഥിതി കൂടുതൽ സങ്കീർണമായി മാറുകയും ചെയ്തു. ഈ സാഹചര്യത്തിനിടെ ജബലിയയിൽ ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖാസാം ബ്രിഗേഡ് നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ മൂന്ന് സൈനികരായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ പതിനൊന്ന് പേർക്ക് പരിക്കുമേൽക്കുകയുണ്ടായി. മാത്രമല്ല, ഇസ്രയേലിന് നേരെ യമനിലെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതേസമയം തന്നെ ഇസ്രയേൽ യഥാർത്ഥത്തിൽ ഗാസയിൽ നടത്തിയ വംശഹത്യയും അതുപോലെ നെതന്യാഹുവിന്റെ നരയാട്ടുമെല്ലാം ഗാസ എന്ന പ്രദേശത്തെ യഥാർത്ഥത്തിൽ ഇപ്പോൾ അവസാനം എത്തിച്ചുകൊണ്ടിരിക്കുന്നത് ലോകത്തെ തന്നെ ഏറ്റവും വിശപ്പുള്ള സ്ഥലം എന്ന നിലയിലേക്കാണ്. നിരവധി പ്രാവശ്യം പല രാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും ആവർത്തിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. പക്ഷേ യുദ്ധത്തിന്റെ നീതി മറന്നു കളിക്കുന്ന നെതന്യാഹുവിന് ഒരു തരി പോലും മനുഷ്യത്വം എന്നത് ഉണ്ടായിട്ടില്ല എന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം. മാത്രമല്ല, പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവനുകളെ തന്റെ യുദ്ധപ്പകയ്ക്ക് ഇരയാക്കുന്ന നെതന്യാഹുവിനെ ലോകത്താരും തന്നെ പിന്തുണയ്ക്കുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇസ്രയേൽ ആക്രമണത്തിലും ഉപരോധത്തിലും വലയുന്ന ഗാസയെ ഭൂമിയിലെ ഏറ്റവും വിശപ്പ് നിലനിൽക്കുന്ന സ്ഥലമായി നിലവിൽ ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിക്കുകയും ചെയ്തു.